ഓൾ ഇന്ത്യ, ശ്രദ്ധിക്കുക, All India Pinarayi Vijayan fans അസോസിയേഷന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് മാർക്ക് സക്കർബർഗ് വരെ പേടിച്ച് പാമ്പേഴ്സ് കെട്ടിയെന്നാ കേട്ടത്. അത് ഞാൻ വായിക്കാൻ പോവുകയാണ്. എവിടെങ്കിലും ഉറച്ചിരുന്ന് പേടി തട്ടാതിരിക്കാൻ അറിയാവുന്ന പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ട് കേട്ടോണം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം ശ്രീജാമ്യഹം.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാദി സമ്പൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
അയ്യോ സ്വാമി, ചതിക്കല്ലേ, എനിക്കൊന്നും വേണ്ട.
മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ താഴെ ഇറക്കാൻ UDF-മായി യോജിച്ചു നിന്ന് പോരാടുമെന്ന് PV Anwar. അതിന് നീ ഇനിയും 1000 ജന്മമെങ്കിലും ജനിക്കേണ്ടി വരുമെന്ന് സഖാക്കളും. അൻവറെ, നീ വെറും രോമം. പക്ഷേ സാക്ഷാൽ കേന്ദ്രം ഭരിക്കുന്ന സംഘി ഭരണകൂടം ഈ രാജ്യത്ത് ഏതൊക്കെ ഏജൻസികളുണ്ടോ ആ ഏജൻസികൾ മുഴുവൻ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ മാസങ്ങളോളം വട്ടമിട്ട് പറന്നിട്ടും ഒരു രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല. തീർന്നില്ല, രാജ്യത്ത് മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് കോടികൾ വിലയിട്ട ഒരു മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് pinarayi vijayan. നീ നിന്റെ തരത്തിൽ പോയി കളിക്കാൻ വേറെ, ഇത് ജനസ് വേറെയാ. പിന്നെ 4 കനൽ തരി. ഫാൻസ് ചുമ്മാതെ അല്ല, ചുമ്മാ തീ. രാജ്യത്ത് കോടികൾ വിലയിട്ട തലയാണ് ഈ മുഖ്യമന്ത്രിക്കെന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഇത്രയും ഡിമാൻഡുള്ള ആളാണല്ലോ കിട്ടിയതെല്ലാം അടിച്ചു തീർത്തിട്ട് പിന്നെയും കേന്ദ്രത്തിനോട് താ എന്നും പറഞ്ഞ് പാത്രവും നീട്ടിക്കൊണ്ട് നിൽക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാ തുടരെ തുടരെ അടികൊണ്ട് മുറിവേറ്റ പൂച്ചയുടെ മ്യാവൂ അതിഭയങ്കരമാണെന്നറിയാം. എന്നാലും നിങ്ങളുടെ സീറോ ഇപ്പൊ എന്ത് ചെയ്യും?
And this time at the center of the storm is Kerala Chief Minister Pinarayi Vijayan, who has equated Sanatan with monarchy and casteism.
Wow, great! വിവാദങ്ങൾ എന്നും അങ്ങുന്നിന്റെ ഒരു ദൗർബല്യമായിരുന്നല്ലോ. അവയിൽ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടത് വർഗീയത. തലക്കിട്ട വില കുറയാതെ കാത്തുകൊള്ളണേ ആധാരകരെ. കേരളം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ കഴിയാതിരിക്കുക എന്നതായതുകൊണ്ട് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിക്കുന്ന മലയാളികളുടെ ദുഃഖവും ഒഴിഞ്ഞ കൈയുമായി നിൽക്കുന്ന വയനാട്ടിലെ ഒരു വിഭാഗത്തിന്റെ പുനരധിവാസവും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പാൻ ഇന്ത്യൻ താരമായി വിലസട്ടെ നിങ്ങളുടെ സീറോ.
രാജാവിനെന്ത് ക്യൂ വഴിയൊരുക്കടാ.
വെറും രോമമായ അമ്പൂക്കയെ പിറ്റേ ദിവസം ജാമ്യത്തിൽ ഇറങ്ങാൻ കഴിയുന്ന വകുപ്പിന് അറസ്റ്റ് ചെയ്യാൻ 4 വണ്ടി പോലീസിനെ അയച്ചത് അങ്ങുന്നിന്റെ വിശാല മനസ്കത. ആരുമായിട്ടും ചേർന്ന് ആരും താഴെ ഇറക്കാമെന്ന് വിചാരിക്കണ്ട, കാരണം ഓൾറെഡി തറയ്ക്കും താഴെയാണ്. അധികാരമോഹമോ മുതലാളിത്ത ഭാവമോ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജനങ്ങളുടെ ദോഷൻ പിന്നെ ആ കസേരയ്ക്കൊരു ഭാരമായിട്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. സിമ്പിൾ. കൈ കുറച്ചുകൂടി ശുദ്ധമാക്കാനുണ്ട്. ഖജനാവിൽ അവശേഷിക്കുന്ന വെള്ളത്തിൽ അതും കൂടി ശുദ്ധമാക്കിയിട്ട് ഇറങ്ങിക്കോളൂ.
അപ്പോ പിണറായി അല്ല, പിണറായിന്റെ അപ്പന്റെ അപ്പം പറഞ്ഞാലും അതിന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
അവരായി അവരുടെ പാടായി. രണ്ട് ചങ്ക് തികയാതെ വന്നാൽ ഓൾ ഇന്ത്യ ഫാൻസ് അസോസിയേഷനിലെ 80,000 പേരുടെ ചങ്കും കൂടെ സൗജന്യമായി കൊടുക്കുന്നതായിരിക്കും എന്നുകൂടി ഒരു ധീര പ്രഖ്യാപനം നടത്തിയാൽ അന്തങ്ങൾക്ക് കുറച്ചുകൂടെ കുളിര് കോരും. അപ്പോ ഇനി അടുത്ത ദിവസം ഞങ്ങൾക്കത് പ്രതീക്ഷിക്കാമല്ലോ, അല്ലേ?